സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മുഖേന അതിരപ്പള്ളി മേഖലയിലെ ആദിവാസികളുടെ സമഗ്ര ഉന്നമനത്തിനായി നടപ്പിലാക്കിയ പദ്ധതിയാണ് അതിരപ്പള്ളി ട്രൈബൽ വാലി കാർഷിക പദ്ധതി. ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന കർഷകരുടെ ഉൽപ്പന്നങ്ങളെ അതിരപ്പള്ളി എന്ന പേരിൽ ബ്രാൻഡ് ചെയ്ത് വിപണിയിൽ എത്തിച്ചുവരുന്നു. കേരള തമിഴ്നാട് അതിർത്തിയിലേക്കുള്ള അന്തർ സംസ്ഥാന വനപാതയിലൂടെ അതിരപ്പള്ളിയിലേക്കുള്ള യാത്ര അതിമനോഹരമാണ്. ചെറുസസ്യങ്ങളും വള്ളിപ്പടർപ്പുകളും വൻമരങ്ങളും ഇടതിങ്ങി നിൽക്കുന്ന കാനന ഭംഗി പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. ആനത്താരകൾ കടന്നുവേണം മുന്നോട്ടു പോകുവാൻ. പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒറ്റയാനോ കുട്ടിയാനകളുമൊത്ത് ആനക്കൂട്ടമോ മറ്റേതെങ്കിലും വന്യജീവികളോ മുന്നിൽ വന്നേക്കാം. കേരള ഷോളയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശം കാണുവാൻ വളരെയേറെ മനോഹരമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം തൊള്ളായിരം മീറ്ററോളം ഉയരത്തിലാണ് മലക്കപ്പാറ സ്ഥിതി ചെയ്യുന്നത്. മലക്കപ്പാറയ്ക്ക് സമീപം പത്തടിപ്പാലത്തിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരം ഉൾക്കാട്ടിലേക്ക് ചെന്നാൽ അടിച്ചിൽ തൊട്ടിയെന്ന ആദിവാസി ഗ്രാമമുണ്ട്.
ആന, പുലി, കടുവ, കരടി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന പ്രദേശമാണിത്. ഭൂവിസ്തീർണം നൂറ്റിരണ്ട് ഹെക്ടറാണ്. തനി കാട്ടുപ്രദേശമായതുകൊണ്ട് ഈ മേഖലയിലേക്ക് പുറത്തുനിന്നുമുള്ളവർക്ക് പ്രത്യേക അനുവാദമില്ലാതെ പ്രവേശനമില്ല. മുതുവ, മന്നാൻ, മലങ്കുടി, കാടർ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളുണ്ട്. അടിച്ചിൽ തൊട്ടിയിൽ മുതുവ വിഭാഗത്തിൽ ഉള്ളവരാണ്. കാപ്പി, കുരുമുളക്, കൊക്കോ, മഞ്ഞക്കൂവ തുടങ്ങിയ കൃഷികളാണ് ഇവർ പ്രധാനമായും ചെയ്തുവരുന്നത്. വനത്തിനുള്ളിൽ നിന്നും വിറക് ശേഖരിച്ചു വരുന്ന പെൺപടയെയും കാണാം. തമിഴ്, മലയാളം കലർന്ന പ്രത്യേക രീതിയിൽ മുതുവ ഭാഷയിലാണ് പരസ്പരം ഇവർ ആശയവിനിമയം നടത്തുന്നത്. സീസൺ അനുസരിച്ചുള്ളതാണ് ഇവിടത്തെ കൃഷികൾ. കാപ്പിച്ചെടിയിൽ നിന്നും പഴുത്തു തുടുത്തതും ഉണങ്ങിത്തുടങ്ങിയതുമായ കുരുക്കൾ പറിച്ചെടുക്കുന്ന പണിയാണ് നിലവിലുള്ളത്. ഗുണനിലവാരം ഉറപ്പുവരുത്തിയ റോബസ്റ്റ ഇനത്തിലുള്ള കാപ്പിയാണ് കൃഷി ചെയ്യുന്നത്. ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടയുമായി കാപ്പിക്കുരു ശേഖരിക്കാൻ പോകുമ്പോഴും മറ്റും ഒപ്പമുള്ളവരെ മുതുവ ഭാഷയിൽ നീട്ടിവിളിച്ചാണ് വരുത്തുക. കാപ്പിക്കുരു പറിക്കാനായി ഇവർ ഒരുമിച്ചിറങ്ങും. പെണ്ണുങ്ങളും ഒപ്പം കൂടാറുണ്ട്. വിളവെടുപ്പ് നടത്തുമ്പോൾ തന്നെ അടുത്ത വർഷത്തേക്കുള്ളത് പൂത്തുനിൽക്കുന്നത് കാണാം. ഏപ്രിൽ മാസം ആവുന്നതോടെ കായ് രൂപപ്പെട്ടു തുടങ്ങും. ഇവിടെയുള്ള കൃഷികൾക്ക് നനയോ വളമോ ഇല്ല എന്നതാണ് പ്രത്യേകത. പ്രകൃതിക്കിണങ്ങിയ കാലാവസ്ഥയിലാണ് കൃഷികൾ. കുട്ടയിൽ പറിച്ചെടുത്ത കാപ്പിക്കുരുക്കളുമായി വീട്ടിലെത്തിയാൽ ഉണക്കാൻ വേണ്ടി ഇളക്കി മറിക്കുന്നുണ്ട്. കഠിനമായ വെയിലുള്ള ഭാഗത്ത് പരമ്പ് വിരിച്ചിട്ടാണ് ഉണക്കൽ. നേരത്തെ ഉണക്കാനിട്ടിരുന്ന കാപ്പിക്കുരുക്കൾ നിരത്തിയിടുകയും ഇതിനിടയിൽ മൂക്കാത്ത കായകൾ, കമ്പുകൾ, ഉണങ്ങിയ ഇലകൾ എന്നിവ പെറുക്കിക്കളയുകയും ചെയ്യുന്നു. ചെറിയ കാപ്പിച്ചെടികൾക്ക് ഈറ ഉപയോഗിച്ച് സംരക്ഷണ കവചം ഒരുക്കിയിരിക്കുന്നു.
മാൻ, മ്ലാവ് എന്നിവയിൽ നിന്നും ചെടിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണിത്.
അതിരപ്പള്ളി ട്രൈബൽ വാലി കാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് നാല് ക്ലസ്റ്റർ രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് നടക്കു നടുക്കുടി, ഒന്ന് തറക്കുടി, ഒന്ന് ടാങ്കുകുടി, പിന്നെ ഒന്ന് മഞ്ഞപ്പാറ. മഞ്ഞപ്പാറയിൽ ക്ലസ്റ്റർ ക്ലസ്റ്ററായിട്ടാണ് വർക്ക് ചെയ്യണത് ഞാൻ. ഒരു പൂർവ്വകാലങ്ങളിൽ തന്നെ ഈറ്റച്ചോല വെട്ടിയിട്ട് അതിൽ നെല്ല് വിതയ്ക്കുകയും പിന്നെ അതുപോലെ തന്നെ ചോളം, തിന, രാഗിപ്പുല്ല് എന്നിവയാണ് നേരത്തെ പൂർവികർ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിട്ടുണ്ട്. ആനയുടെ ശല്യം കാരണം ഇത് ചെയ്യാൻ പറ്റാതെ ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ കാപ്പി, കുരുമുളക്, തെങ്ങ്, കവുങ്ങ് ഇങ്ങനെ ഉള്ള വിളകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിരപ്പള്ളി ട്രൈബൽ വാലി പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത് വന്നതോടുകൂടി ഞങ്ങൾക്ക് ലാഭങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ വനിതാ നഴ്സറി ചെയ്യുന്നുണ്ട്. അവർ തൈയൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് തരുന്നത്. ആ തൈ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ സ്ഥലങ്ങൾ, അതായത് ഇത് അവൻ്റെ അവൻ്റെ പറമ്പിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. ആ തൈക്ക് ഞങ്ങൾ ഈ വന്യമൃഗ ശല്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഓരോ തൈനെയും ഈറ്റ കൊണ്ട് കൂട കെട്ടും. കൂട എന്നാണ് പറഞ്ഞത്. അതുപോലെ കൂട കെട്ടിയിട്ട് അതിൽ ആ സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ തരുന്നുണ്ട്. അത് പിന്നെ ഇതിൻ്റെ വളക്കൂറും ഇതൊക്കെ കൂട്ടിയിട്ട് അത് വിളവുകൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ചെയ്യുന്നത് ഞങ്ങൾ കമ്പോസ്റ്റ് പിറ്റ് എല്ലാ കർഷകർക്കും കൊടുത്തിട്ടുണ്ട്. ഓരോ യൂണിറ്റ് എല്ലാ കർഷകർക്കും കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ പച്ചലിയും ഇതൊക്കെ മേൽമണ്ണും ഇട്ട് ഉണ്ടാക്കുന്ന വളമാണ് ഇപ്പോൾ അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വിള കിട്ടുന്നുണ്ട്.
ഈ വനത്തിൽ ഈറയും മണ്ണും ഉപയോഗിച്ച് നിർമ്മിച്ച വീടും നമ്മെ അതിശയപ്പെടുത്തും. കാടാണ് വീടെങ്കിൽ ആശാരി വേണ്ടെന്ന് പഴമക്കാർ പറഞ്ഞത് എത്ര ശരിയാണ്. നേരത്തെ ഉണ്ടായിരുന്ന തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കൃഷികൾ ആനകൾ കുത്തിമറിച്ച് നശിപ്പിച്ചു. നല്ല കായ്ഫലം തരുന്ന രണ്ടു തെങ്ങുകൾക്ക് തകിട് ഷീറ്റുകൾ ചുറ്റി കെട്ടിവെച്ചാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഫാമേഴ്സ് ക്ലസ്റ്ററിലെ അംഗങ്ങൾക്ക് ക്ലാസുകൾ നടത്താറുള്ളത് കാർഷിക ഉൽപ്പന്ന സംഭരണ ഉപകേന്ദ്രത്തിൽ വെച്ചാണ്. ആദിവാസി ജനവിഭാഗത്തിലെ വനിതകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് മൂന്നു വർഷം മുൻപാണ് വനിതാ കാർഷിക നഴ്സറി ആരംഭിച്ചത്. കാട്ടിലൂടെ നടന്നു വേണം ഇവിടെ എത്തുവാൻ.
അറിയാലോ, കാരണം ആന ശല്യം കാര്യങ്ങളൊക്കെ.
ഉള്ളതുകൊണ്ട് അപ്പം അത് വെക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
മുപ്പത്തിയേഴ് അംഗങ്ങളാണ് നിലവിലുള്ളത്. നഴ്സറിയുടെ പ്രവർത്തനങ്ങൾക്കായി ആഴമുള്ള കുളവും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. മഴവെള്ളമാണ് സംഭരിക്കുന്നത്. നഴ്സറിക്ക് സമീപമുള്ള വീടിന്റെ വരാന്തയിലാണ് പായ, വട്ടി, കുട്ട തുടങ്ങിയവയുടെ നെയ്ത്ത് നടക്കുന്നത്. കാട്ടിൽ നിന്നും വെട്ടിക്കൊണ്ടുവരുന്ന ഈറ അളവിനനുസരിച്ച് കഷണങ്ങളാക്കി കെട്ടി തോട്ടിലെ വെള്ളത്തിൽ മുക്കിയിട്ട ശേഷം വെയിലിൽ ഉണക്കിയെടുക്കുന്നു. ചീകിയെടുത്ത അളിയുടെ ഇരുവശത്തെയും മൂർച്ചയുള്ള ഭാഗമായ കരിമ്പൊളി നീക്കം ചെയ്യും. നിലത്തിരുന്ന് പെണ്ണുങ്ങൾ ഈറയുടെ അളി കാൽവിരലുകളിൽ ഉറപ്പിച്ച ശേഷം വളരെ വേഗത്തിൽ നെയ്ത്തു തുടങ്ങും. കരിമ്പൊളിയെ നശിപ്പിച്ചു കളയാതെ ചൂലാക്കി മാറ്റും. ഇവിടെയുണ്ടാക്കുന്ന പായയിലാണ് കുരുമുളകും കാപ്പിക്കുരുവും ഉണക്കുന്നത്.
അതിരപ്പള്ളി ട്രൈബൽ വാലിയുടെ തൊഴിൽ സേനയിലുള്ളതാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരുപാട് തൊഴിൽ തൊഴിൽ സാധനങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അതിലൊന്ന് പുല്ല് വെട്ടി യന്ത്രം, പിന്നെ തെങ്ങ് കയറ്റ യന്ത്രം, പിന്നെ ഒന്ന് പമ്പ്. അപ്പോൾ ഈ സാധനങ്ങൾ ഇപ്പോഴും ഞങ്ങൾ ഉപയോഗിച്ചു കൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. പോരാത്തതിന് ഞങ്ങൾക്ക് അതുമൂലം ഞങ്ങൾക്ക് ഈ വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്.
വലിയൊരു കുന്നിൻ ചെരുവിലാണ് കുരുമുളക് കൃഷി. കരിമുണ്ട, നീലിമുണ്ടി എന്നീ ഇനങ്ങളിലുള്ള കുരുമുളകാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. തൊഴിലാളികൾ ഇവയെ മികച്ച രീതിയിൽ പരിപാലിക്കുന്നുണ്ട്. നന്നായി മൂപ്പെത്തിയ കുരുമുളക് കൈകൊണ്ട് പറിച്ചെടുക്കും. ഇവിടെ തന്നെയാണ് മഞ്ഞക്കൂവയുടെയും കൃഷി. അതിരപ്പള്ളി വനമേഖലയിൽ സുലഭമായി കാണപ്പെടുന്ന സസ്യ ഇനമാണ് മഞ്ഞക്കൂവ. കിഴങ്ങിൽ നിന്നുള്ള നൂറ് ഭക്ഷ്യയോഗ്യമാണ്. കൂടാതെ മഞ്ഞക്കൂവ ഉണക്കി പൊടിച്ചു കിട്ടുന്ന പൊടി സൗന്ദര്യവർദ്ധക വസ്തുവായും ഉപയോഗിക്കുന്നുണ്ട്. വനവിഭവങ്ങളിൽ ഒന്നായ തെള്ളിയാണ് ഇവരുടെ മറ്റൊരു വരുമാനമാർഗം. ഉൾക്കാടുകളിൽ വളരുന്ന തെള്ളി എന്ന മരത്തിന്റെ കറയാണിത്. മൂപ്പെത്തിയ മരത്തിന്റെ തൊലി തനിയെ പൊട്ടിയും കറ വരും. കൂടാതെ പണിക്കായി കാടിറങ്ങുന്ന നേരം ജോലിക്കാരുടെ കയ്യിലുള്ള കൈക്കോടാലി ഉപയോഗിച്ച് ഈ മരങ്ങളിൽ കൊത്തിയിട്ടു പോകും. ഒലിച്ചുവരുന്ന കറ കട്ടപിടിച്ച് വലിയ കല്ലുകൾ പോലെ ലഭ്യമാവും.
ആവശ്യാനുസരണം ഇവ പൊടിച്ച് സന്ധ്യാസമയങ്ങളിൽ തീക്കനലിലിട്ട് പുകച്ചാൽ വീടിനുള്ളിലെ വായു ശുദ്ധമാവുകയും കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണികളെ അകറ്റുകയും ചെയ്യാം. കൊക്കോയും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
അറിയ പുത്തിയിലെ വാസളിയങ്ങയിലെല്ലാം അറിയ പുത്തിയിലെ മാതാർമ്മ അറിയ പുത്തിയിലെ വാസളിയങ്ങയിലെല്ലാം
കമ്പോസ്റ്റ് വളവും ഇവിടെ തയ്യാറാക്കുന്നു. കരിയിലകളും കാപ്പിക്കുരുവിന്റെ തൊണ്ടുകളുമാണ് ഉപയോഗിക്കുന്നത്. ശക്തമായ മഴയിൽ കൃഷിയിടത്തിലെ മണ്ണ് ഒലിച്ചു പോകാതെ സംരക്ഷിക്കാൻ കരിങ്കല്ലുകൾ അടുക്കിവെച്ച് കയ്യാല കെട്ടി തിരിച്ചിട്ടുണ്ട്. വീടുകളിൽ ഉണക്കിയെടുത്ത കാപ്പിക്കുരു സംഭരണ കേന്ദ്രത്തിൽ എത്തിക്കുമ്പോൾ കുറച്ച് വാരിയെടുത്ത് കവറിൽ സാമ്പിളിനായി മാറ്റിവെക്കും. എത്ര കിലോയെന്ന് തൂക്കം നോക്കിയ ശേഷം അംഗത്തിന്റെ പേരും മറ്റു വിവരങ്ങളും ചാക്കിലും സാമ്പിളിനായി മാറ്റിവെച്ച കവറിലും ചെറിയൊരു പേപ്പറിൽ എഴുതി സൂക്ഷിക്കുന്നു. ആയിരം കിലോ ആകുമ്പോഴാണ് ഇവിടെ നിന്നും ഇവ പ്രോസസ്സിംഗ് യൂണിറ്റിലേക്ക് കൊണ്ടുപോവുന്നത്. വെറ്റിലപ്പാറ ചിക്ലായിലാണ് സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഉണക്ക് കുറവുള്ള കാപ്പി, കുരുമുളക് തുടങ്ങിയവ ഉണക്കാൻ ഡ്രയർ സംവിധാനവും കുരുമുളക് നല്ലതും ചീത്തയുമായവ തരംതിരിക്കാൻ സ്പൈറൽ സെപ്പറേറ്റർ മെഷീനും ഉപയോഗിക്കുന്നു. രണ്ടര മീറ്റർ ഉയരത്തിലുള്ള ഈ യന്ത്രം പ്രവർത്തിക്കാൻ വൈദ്യുതി ആവശ്യമില്ല. ഗ്രാവിറ്റിയിലാണ് പ്രവർത്തനം. മെഷീന്റെ മുകളിലെ പാത്രത്തിൽ കുരുമുളകിടുമ്പോൾ താഴെയുള്ള ബക്കറ്റുകളിലേക്ക് നല്ലതും കേടായവയും തരംതിരിച്ചു വീഴുന്നു. കുരുമുളക്, കാപ്പി എന്നിവ ഡിസ്റ്റോണർ മെഷീനാണ് വലുപ്പച്ചെറുപ്പമനുസരിച്ച് തരംതിരിക്കുന്നത്. ചെറിയ കല്ലുകൾ ഉൾപ്പെടെ നീക്കം ചെയ്യുകയും ഇരുമ്പിന്റെ അംശങ്ങളുണ്ടെങ്കിൽ കണ്ടെത്താൻ മെറ്റൽ ഡിറ്റക്ടർ സംവിധാനവും ഇതിലുണ്ട്.
കാപ്പിക്കുരുക്കളുടെ തൊലി കളയാനും പരിപ്പ് വേഗത്തിൽ വേർതിരിച്ചെടുക്കാനും കോഫി ഹള്ളർ ഉപയോഗിക്കുന്നു. പരിപ്പാക്കിയ കാപ്പിക്കുരു കോഫി റോസ്റ്റർ മെഷീനിൽ നാല് മണിക്കൂർ കൊണ്ട് മീഡിയം, ഡാർക്ക് എന്നിങ്ങനെ അനുസരിച്ചാണ് റോസ്റ്റ് ചെയ്യുന്നത്. തെർമൽ ഗ്ലൗസ് ഇട്ടുവേണം പരിപ്പ് എടുത്തു നോക്കുവാൻ. തണുക്കാനായി മുക്കാൽ മണിക്കൂർ സമയം വേണം. തുടർന്ന് റോസ്റ്റ് ചെയ്ത ബീൻസ് പാത്രത്തിലേക്ക് വീഴുന്നു. ചൂടാറിയ ബീൻസ് പൊടിക്കാനായി കോഫി ഗ്രൈൻഡർ ഉപയോഗിക്കുന്നു. പൊടിഞ്ഞുവരുന്ന പൊടി സൂപ്പർവൈസർ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നു. കാപ്പി, കുരുമുളക് തുടങ്ങിയവ നൂറ് ഇരുന്നൂറ് ഗ്രാമുകളുടെ പാക്കറ്റിലും ചില്ല് കുപ്പികളിലുമാണ് വിൽപ്പന. കാപ്പിപ്പൊടി നിറച്ച കവറുകൾ ബാൻഡ് സീലർ മെഷീനിൽ ഓരോന്നായി വെച്ചുകൊടുക്കുമ്പോൾ വളരെ വേഗത്തിൽ സീൽ ചെയ്ത് പുറത്തുവരും. കാട്ടിൽ നിന്നും എത്തിച്ച ഫിൽട്ടർ ചെയ്യാത്ത തേനും ഇവിടെയുണ്ട്. തേൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം, മുന്നൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം എന്നീ അളവുകളിലാണ് വിൽപ്പന. ആദിവാസികൾ ഈറ്റ, മുള എന്നിവ കൊണ്ട് നിർമ്മിച്ച നിരവധി കരകൗശല വസ്തുക്കളും ഇവിടെയുണ്ട്. പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ ഓഫീസിൽ വെച്ച് അംഗങ്ങൾക്ക് ഓഫീസർ സാലുമോൻ മീറ്റിംഗുകൾ നടത്തിവരുന്നു.
ഈ അതിരപ്പള്ളി ട്രൈബൽ വാലി കാർഷിക പദ്ധതി കേരള സർക്കാർ അതിരപ്പള്ളി പഞ്ചായത്തിലെ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന കർഷകരുടെ ഉന്നമനത്തിനായി നടപ്പിലാക്കിയ ഒരു പ്രോഗ്രാമാണ്. അപ്പം ഈ പദ്ധതി രൂപീകരണ പ്രവർത്തനം ചെയ്തപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഊന്നൽ നൽകിയത്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കാർഷിക മേഖലയുടെ കൃഷിയുടെ പ്രോത്സാഹനത്തിനായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റി. അപ്പം ഇതിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. ഒന്ന്, കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, കൃഷിയുടെ ഏരിയ അല്ലെങ്കിൽ കൃഷിയുടെ ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കാനായിട്ട് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ. രണ്ടാമത്, ഇവിടുന്ന് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളെ കൃത്യമായിട്ടും ഒരു ഒരു ബ്രാൻഡ് ചെയ്ത് വിപണിയിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ. മൂന്നാമത്, വിവിധ രീതിയിലുള്ള വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾ. അങ്ങനെ മൂന്ന് രീതിയിൽ ഈ പ്ര പ്രവർത്തനങ്ങളെ ക്രോഡീകരിച്ച് കൃഷിയിടം മുതൽ ഗുണഭോക്താവിൻ്റെ കയ്യിലെത്തുന്നിടം വരെയുള്ള തലങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കിയത്.
ഇതിനോടകം തന്നെ അതിരപ്പള്ളി ട്രൈബൽ വാലി പ്രോജക്റ്റിന് നിരവധി അവാർഡുകളും ലഭിച്ചു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിനു മുന്നിലെ കേരള അഗ്രോ ബ്രാൻഡഡ് ഷോപ്പിലും അതിരപ്പള്ളി ട്രൈബൽ വാലി കർഷക ഉൽപ്പാദന കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്.
സാധന സാമഗ്രികൾ വാങ്ങാൻ ഇവിടെയും നിരവധി പേരാണ് വരുന്നത്. പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണ് ആദിവാസി വിഭാഗത്തിലുള്ളവർ. പൂർണ്ണമായും ജൈവരീതി അവലംബിക്കുന്ന കൃഷിക്ക് പ്രകൃതി തന്നെ ഒരുക്കിക്കൊടുത്തിരിക്കുന്ന ഫലഭൂയിഷ്ഠമായ മണ്ണും നല്ല കാലാവസ്ഥയും അനുഗ്രഹവുമാണ്. കാട് നശിച്ചാൽ നാട് നശിച്ചു എന്ന് പറയുന്നതും സത്യമാണ്.